ഓ Muruga.
Good morning அண்ணே. பேங்குக்கு வந்தீங்களா?
Good morning. ஆமா.
அப்புறம் வீட்டுல குழந்தை குட்டிங்க எல்லாம் சௌக்கியம் தானே?
ஏன் எனக்கு குழந்தை இல்லை, குட்டி அப்புறம் ஏன் அவங்களை சௌக்கியமான்னு கேட்கறாங்க?
ஐயோ அண்ணா, நான் மறந்தே போயிட்டேன்.
யாரு அவன்? ஓ ஓ ஓ ஓ கடவுளே. ஓ
ഏ
ഏ പുതിയ സെക്യൂരിറ്റിയോ? വേലപ്പൻ നായരെ വീണ്ടും ഇവിടെ സ്ഥലം മാറ്റിയോ?
കണ്ണ് കണ്ടൂടെ എനിക്ക്? സർക്കിൾ ഇൻസ്പെക്ടറെയും സെക്യൂരിറ്റി ഗാർഡിനെയും കണ്ട തിരിച്ചറിഞ്ഞൂടെ? ഏ
സോറി സാർ, കാക്കി ഇട്ടോണ്ട് ഇവിടെ ഇങ്ങനെ നിന്നപ്പോ ഇതാണ് സാർ പറയുന്നത്, പോലീസുകാർക്ക് മാത്രമേ കാക്കി കൊടുക്കാവൂ. ഇത് ഓട്ടോക്കാരനും സെക്യൂരിറ്റിക്കും കണ്ടക്ടർക്കും തോട്ടിക്കും അണ്ടനും അടകോടനും ചെമ്മാനും ചെരുപ്പൂത്തിക്കും എല്ലാം കാക്കിയാകുമ്പോ ഈ ജാതി കൺഫ്യൂഷൻസ് വരും.
അത് കാക്കിയുടെ കുഴപ്പമല്ല, ആൾക്കാരെ കണ്ട തിരിച്ചറിയാനുള്ള കോമൺ സെൻസ് വേണം. എന്താ തന്റെ പേര്?
മിസ്റ്റർ അനന്തകൃഷ്ണ സ്വാമി, വയസ്സ് അൻപത്, ആലം ആൻഡ് അലോയ്ഡ് കമ്പനി ജനറൽ മാനേജറാണ്. തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി പണമെടുക്കാൻ വന്നതാണ്. Office number six nine five four six, residence number.
മതി മതി മതി, തന്റെ പേര് മാത്രല്ലേ ഞാൻ ചോദിച്ചുള്ളൂ സ്നേഹിത.
ഈ കാക്കിക്കുള്ളിൽ തമാശക്കാരെ ഇരിപ്പുണ്ടല്ലേ?
നിർത്ത് നിർത്ത്, തന്റെ ഈ കളി എന്നോട് വേണ്ട.
സോറി സാർ, ബാങ്കിനകത്ത് കുഴപ്പക്കാരെങ്കിലും ഉണ്ടോ?
എന്താ
അല്ല, സാർ ഇവിടെ യൂണിഫോം ഇട്ട് നിൽക്കുന്നുണ്ട് ചോദിച്ചാണ്.
എസ് പി അദ്ദേഹത്തുണ്ട്.
അദ്ദേഹമാണോ കുഴപ്പക്കാരൻ?
അയ്യേ,
Sorry sir, I am totally confused. I will explain.
വെറുതെ വാചകം അടിച്ച് നിൽക്കാണ്ട് പണം എടുത്തിട്ട് പോടോ.
Thank you sir.
അയ്യേ,
Excuse me, work is worship. Good morning.
Morning.
<laughs> C I പറഞ്ഞു സാറോടുണ്ടെന്ന്. I am mister Ananthakrishna Swami, വയസ്സ് അൻപത്. സാറിന്റെ വയസ്സെന്താ? പരുക്കനാ.
ഇന്ന് ഉച്ചയ്ക്ക് നീ എങ്ങനെയും ക്യാഷ് ലീവ് എടുക്കണം. മൂന്ന് മണിക്ക് ഞാൻ അവിടെ ചെല്ലാന്ന് പറഞ്ഞിട്ടുള്ളതാ.
ശരി.
സാർ എന്തിനാ എപ്പോഴും ബാങ്കിൽ നിന്ന് ഇങ്ങനെ കാശ് പിൻവലിക്കുന്നത്?
പുഴുങ്ങി തിന്നാൻ. അതാണ് എന്തിനാണ് ബാങ്കിൽ നിന്ന് ക്യാഷ് എടുക്കുന്നത്?
സാർ എന്നെ തെറ്റിദ്ധരിച്ചു. സാറിന്റെ ചിലവുകൾ കുറച്ചുകൂടി നിയന്ത്രിച്ചൂടെ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
എന്നാ ആദ്യമേ തന്നെ ഞങ്ങൾ ചോദിച്ചൂടെ?
ഇപ്പോഴേ നിയന്ത്രിച്ചില്ലെങ്കിൽ സാറ് പെൻഷൻ പറ്റി വലിയൊരു കടക്കാരനായി മാറി ഞങ്ങളോടൊക്കെ കാശ് കടം ചോദിക്കും എന്നുള്ള പേടി കൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
നോൺസെൻസ്.
Yes sir.
Benny എന്ന് റിലീസായി?
ഇന്നലെ ബാങ്കിലെ അക്കൗണ്ട് ക്ലോസ് ചെയ്യണമായിരുന്നു.
എന്താ ഇവിടെ പഴയ ചുറ്റിക്കളിയൊന്നുമില്ലല്ലോ?
ഇല്ല സാർ.
വെറുതെ എന്റെ കൈക്ക് ജോലി ഉണ്ടാക്കി വെക്കരുത്. ഉം
ഏതായി കക്ഷി?
പഴയ ശ്രീനിവാസ ജുവലറി കേസിലെ പ്രതിയാ. ഉറുപ്പ് സാർ ഉണ്ടായിരുന്നപ്പോഴാ പൊക്കിയത്. അഞ്ചു വർഷം കഠിനമായിരുന്നു.
കഷ്ടം, നല്ലൊരു ചെറുപ്പക്കാരൻ.
ആള് ഗ്രാജുവേറ്റാ.
അയ്യോ
കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ രാഷ്ട്രീയക്കാരന്റെ കൊണ്ടുപോയിരുന്നു. പഠിത്തം കഴിഞ്ഞപ്പോ മുതലാളിമാർ ഏറ്റെടുത്തു. പിന്നെ ഫുൾ ടൈം കൊണ്ടുപോയി. പിടികൂടുന്ന സമയത്ത് നമ്മുടെ ഉണ്ണിത്താൻ ആയിരുന്നു. പക്ഷെ കോടതിയിൽ ചെന്നപ്പോൾ ഇവനവരുടെ പേര് പറഞ്ഞില്ല. ഇവനെ രക്ഷിച്ചോളാമെന്ന് ഉണ്ണിത്താൻ നേരത്തെ വാക്ക് കൊടുത്തിരുന്ന ഇടപെട്ടാൽ കുടുങ്ങുമെന്ന് വന്നപ്പോൾ അയാൾ കൈ.
അയ്യോ, ഇങ്ങനെയുള്ള സങ്കടകരമായ കാര്യങ്ങൾ കേൾക്കുമ്പോ ഈ കാക്കി മാറ്റി കാവിയാക്കിയാലോ എന്ന് ആലോചിക്കുക.
യൂണിഫോം കാവ്യാക്കുന്നു എന്താ പ്രയോജനം?
അല്ല സാർ, ഞാൻ സന്യസിക്കാൻ പോണ കാര്യം സാറിനോട്.
Shut up.
ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്യണമായിരുന്നു.
മാനേജരെ കണ്ടേക്കൂ.
Okay manager sir. എന്താ വിശാലാക്ഷി, സൗഖ്യം തന്നെ?
സുഖം തന്നെ.
Good morning Mister Ramendran. Good morning. How are you Mister James?
ആ സാമിയോ, ഫൈൻ. അഞ്ചു ലക്ഷം.
പത്ത് രൂപയ്ക്ക് ഒറ്റ നോട്ട് വേണം.
താഴെ വല്ല പെട്ടിക്കടയിലും പോയി വാങ്ങിക്കൂടെ?
അവരും ഇവിടെ നിന്നാണ് ചില്ലറ മാറുന്നതെന്ന് പറഞ്ഞു.
എന്നാ വെയിറ്റ് ചെയ്യ്. ഓക്കെ അല്ലേ?
ഒന്ന് നോക്കിക്കോട്ടെ. ഓക്കെ.
ടോക്കൺ ഇരുപത്തിമൂന്ന്.
പണത്തെ திருடிட்டு போறா. பணத்தை குடுறா. பணத்தை திருடிட்டு போறா. பணத்தை திருடிட்டு போறான். சார், சார், ஃபைவ் லேக்ஸ் போச்சு சார். முருகா, பணம் சார், சார், ஒரு திருட என் பணத்தை திருடிட்டு போயிட்டான் சார். என் பணம், பணத்தை திருடிட்டு போயிட்டான்.
ആ central police station head constable Kunjeesho here. ഏ അടിച്ചോ? ഉറപ്പാണോ? അഞ്ചു ലക്ഷോ?
ഏ, പുള്ളിക്കാരന് ലോട്ടറി അടിച്ചു എന്നാ തോന്നണേ.
ഏ തട്ടിപ്പറിച്ചോണ്ട് ഓടുമ്പോ പ്രതി എവിടെയായിരുന്നോ? ശരി ശരി.
എന്താ സാറേ?
ധനശ്രീ ബാങ്കിൽ നിന്ന് ഒരുത്തൻ അഞ്ചു ലക്ഷം തട്ടിപ്പറിച്ചോണ്ട് ഓടിയെന്ന്.
ശരിയായ പ്രതി കിട്ടിയില്ലെങ്കിൽ ഈ കേസ് നിന്റെ തലയിൽ വെച്ച് കിട്ടും. സ്റ്റേഷനിൽ സി ഐയും എസ് ഐയും ഇല്ലാത്ത സമയം നോക്കി ബാങ്ക് തട്ടിപ്പറിക്കണമെങ്കിൽ അവൻ എത്ര പഠിച്ച കള്ളനായിരിക്കണം.
അല്ലെങ്കിൽ ഇപ്പോഴത്തെ കള്ളന്മാരൊക്കെ നമ്മളെക്കാൾ വിദ്യാഭ്യാസമുള്ളവരാ സാറേ.
അയ്യോ, തന്നോട് സംസാരിച്ച എന്റെ തലയ്ക്ക് വട്ട് കൂടും.
എസ് പി ഒന്ന് വിളിച്ചു നോക്ക് സാറേ.
ആ കാട്ടുമാക്കാൻ ഇപ്പൊ ക്വാർട്ടേഴ്സിൽ കാണുമാവോ?
Hello, yes, S P here.
ഞാൻ എച്ച് സി കുഞ്ഞീഷുമാണ് സാർ, ധനശ്രീ ബാങ്കിൽ നിന്ന്.
ഏ എപ്പോ? ഓഹോ, I C. S I number എവിടെ?
എസ് ഐ ഇ എസ് ഐക്ക് പോയിരിക്കുക സാർ.
സി ഐ ബാലചന്ദ്രൻ നായരോ?
അദ്ദേഹം അനാഥാലയത്തിൽ മിഠായി വിതരണത്തിന് പോയിരിക്കുക.
ഓ, എസ് ഐ കുഞ്ഞീഷയോ?
പുള്ളി ഞാനാണ് സാർ കുഞ്ഞീഷോ.
ഓ സോറി സോറി. താനേ ആ ജീപ്പ് എടുത്ത് കൊണ്ട് വാ.
വിലം എടുക്കണോ സാർ?
വേണ്ട, താനത് പുഴുങ്ങി തിന്നോ.
ആ സാർ.
ഇങ്ങോട്ട് വാ വരത്തലയാ.
എന്താ എന്താ ഉണ്ടായത്?
ധനശ്രീ ബാങ്കിൽ നിന്ന് അഞ്ചു ലക്ഷവും തട്ടിക്കൊണ്ട് ആരോ ഓടിയെന്ന്. ഓടിയത് അവൻ തന്നെയായിരിക്കും.
ആര്?
ആ ബെന്നി. അവനെ അവിടെ വെച്ച് കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നില്ല.
അപ്പൊ തന്നെ അവനെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ മോഷണം നടക്കുമായിരുന്നോ?
സമ്മതിച്ചു. നീ ആ പിണ്ണാക്ക് കേശവലയുടെ മകള് തന്നെ പുഴുങ്ങി തിന്നാൻ. നീ എന്റെ സ്റ്റിക്കും ആ ക്യാപ്പ് കൊടുത്തടാ പോ.
ബെന്നി, വീണ്ടും തുടങ്ങിയല്ലേ?
സാർ, ഇവൻ ബാങ്കിൽ നിന്ന് ഒരാളുടെ പണം തട്ടിപ്പറിച്ചോണ്ട് ഓടിപ്പോ ഞാൻ പിടിക്കാൻ ഓടിച്ചതാ.
മിണ്ടിപ്പോരുത്. അഞ്ചു വർഷം ജയിലിൽ കിടന്ന് പോരല്ലേ?
സാർ, എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അങ്ങനെ ചോദിക്കണം സാർ, ഞാൻ ബാങ്കിൽ നിന്ന് ഒരാളുടെ കാശ് തട്ടിപ്പറിച്ചോണ്ട് ഓടിയപ്പോ ഞാൻ പിടിക്കാൻ കൂടെ ഓടിയതാ.
ഞാനല്ല, ഇവനാണ് കള്ളൻ.
അല്ല സാർ, യവനാണ്.
ബെന്നി, അവനെ വിടാൻ. മര്യാദയ്ക്ക് സറണ്ടർ ആകുന്നതാണ് നല്ലത്.
ഇല്ല, ഇനി എന്നെ കള്ളനാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഈ പണം ബാങ്കിൽ തിരിച്ചേൽപ്പിക്കും.
ബെന്നി, ഓടരുത്.
എന്നെ വിടണം സാർ, ഞാൻ കള്ളനല്ലെന്ന് ഞാൻ തെളിയിച്ചോളാം.
നീ രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. ശാരദേ, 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 എന്റെ റിവോൾവർ. ഓ, ഇങ്ങോട്ട് മാറണി.
ആ നിർത്ത നിർത്ത, ഞാൻ ഭാഗത്തോട്ട് കയറണ്ട. ഓ അയ്യ, എന്റെ അമ്മേ. ഇവരെന്നെ കണ്ടിട്ടൂടെ? ഇവരെ എവിടെ കണ്ടായിരുന്നു?
നോൺസെൻസ്.
ആ കള.
സാർ, വീട്ടിൽ വഴക്കമില്ലെന്നാണോ സാറേ? ആരാ അവിടുത്തെ പെട്ടി എടുത്തോണ്ട് ഓടിയത്?
തന്റെ കേരളത്തിലെ
Sir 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 sir.
അയ്യോ, എന്റെ ഓട്ടോ കൊണ്ട് പോണേ.
പിടിക്കാല്ലേ? വിട്ടോ വിട്ടോ.
വണ്ടി നിർത്താൻ, വണ്ടി നിർത്താൻ പറഞ്ഞു. വണ്ടി നിർത്താൻ.
എങ്ങനെ
എന്റെ പണം നീ തട്ടി, പണം മര്യാദയ്ക്ക് തരാൻ.
നിന്റെ പണം, നിന്റെ പണം മാറണം.
നിനക്കെന്താണ് കാര്യം? ഈ പെട്ടിയില്
ഇത് തിരിച്ചേൽപ്പിക്കാതെ എനിക്ക് എന്നെ പണം തട്ടിപ്പറിച്ചിട്ട് എന്നെ കള്ളനാക്കല്ലടാ. മര്യാദ ഇറങ്ങാനാ പറഞ്ഞത്. പട്ടി വിടില്ലടാ നിന്നെ ഞാൻ. നന്നാന്ന് വിചാരിച്ചാലും നീ ഒന്നും സമ്മതിക്കില്ലടാ. എടാ അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം ശരിക്കും അനുഭവിച്ചവനാടാ ഞാൻ. ഇനി നീ കാരണം ഒരു അഞ്ചു കൊല്ലം ഇല്ല, വിടില്ലടാ. നിന്നെ പോലീസിൽ ഏൽപ്പിക്കാതെ എനിക്ക് ജീവിക്കാൻ ഒക്കില്ലടാ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ?
എനിക്കൊന്നും കേക്കണ്ട.
ഇല്ല, കേട്ടേ പറ്റൂ. എനിക്കിതില് ഒരു ലക്ഷം രൂപ മതി, ബാക്കി താനെടുത്തോ. ഒരാഴ്ച കഴിഞ്ഞാ ഞാൻ വേണമെങ്കിൽ പോലീസിന് പിടികൊടുക്കുകയും ചെയ്യാം. എന്റെ പെങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാ ഞാനിത് ചെയ്തത്. എന്നെ പ്രതീക്ഷിച്ച് അവൾ ആശുപത്രി കിടക്കുക. അവളുടെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഞാൻ എവിടെ വേണോ വരാം. അതുവരെ എന്നെ തടയരുത് പ്ലീസ്. ഓപ്പറേഷൻ നടന്നില്ലെങ്കിൽ എന്റെ പെങ്ങള്.